ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരു ഹിന്ദിക്കാരാണ്, ഒരു ഫ്രണ്ട്സാണ്. ഉമ്മമ്മാൻ്റെ മൃഗാശുപത്രിക്ക് ഞാൻ വന്നപ്പോൾ എന്നിട്ട് ഇവർ ഫ്രണ്ട്സായി. അപ്പോൾ ആദ്യത്തെ ഇവളാണ് സ്വാതി, ഇവള് ദീപിക, ഇവള് സൗമ്യ. ഹായ് പറ. Hi hi. तुम्हारा नाम क्या है? स्वाति। हेलो। तुम्हारा नाम क्या है? स्वाति। तुम्हारा नाम दीपिका। तुम्हारा नाम क्या है?
Jamia.
Malayalam അറിയോ? ഹിന്ദി അറിയോ? ഹിന്ദി പാട്ട് പാടുക. ദീപിക പാടുക. പാട് പ്ലീസ്. പാടിക്കോ പാടിക്കോ. അറിയും, പ്ലീസ് പാട് പാട്. അൻ്റെതോ ദീപിക? എൻ്റെ വീട്
മലയാളം അറിയില്ല.
എൻ്റെ വീട് എവിടെയാ അറിയോ? അയിരൂര്. അപ്പോൾ ഒരു ദിവസം കൂടെ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവർ വീട്ടിലേക്ക് അവർക്ക് മിഠായി കൊടുത്ത് സെറ്റാവാറ് വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ ഉണ്ടാവും, അത് നിങ്ങൾ കാണുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye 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 bye.